Hello guys, welcome back to my YouTube channel. അങ്ങനെ രാവിലെ പെട്ടെന്നാണ് കേട്ടോ ഒന്ന് ട്രിവാൻഡ്രം വരെ പോകാനുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പം ഞാൻ ആദ്യമേ തന്നെ കൊച്ചിൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ തുടങ്ങി. അവൻ്റെ ഡയപ്പർ ബാഗിനകത്ത് ഡയപ്പറൊക്കെ വെച്ചു. ഡയപ്പർ ഇപ്പോൾ യൂസ് ചെയ്യുന്ന കടൽസിൻ്റെ ആണ് കേട്ടോ. അപ്പം ആവശ്യത്തിനുള്ള ഡയപ്പർ പാക്ക് ചെയ്യാണ്. പിന്നെ വൈപ്സ് പാക്ക് ചെയ്തു. വൈപ്സ് ഞാൻ യൂസ് ചെയ്യുന്നത് മദേഴ്സ് പാഷൻ്റെ ആണ് കേട്ടോ. പ്ലാന്റ് പവേർഡ് എന്ന് പറയുന്നൊരു ഐറ്റത്തിൻ്റെയാണ്. പിന്നെ ഞാൻ ഈ ക്രിസ്മസ് പപ്പയുടെ ഉടുപ്പ് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്, അതും കൂടെ വയ്ക്കുകയാണ്. കൂട്ടത്തിൽ എനിക്കിവിടെ ഒരു ബോയും കൂടെ ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തലേദിവസം വാഷ് ചെയ്ത് ഉണക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പാക്ക് ചെയ്യാണ്. പിന്നെ ടവൽസ് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പാക്ക് ചെയ്യാം. കാരണം കുട്ടിയുടെ അത് എമർജൻസിക്ക് എക്സ്ട്രാ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. എപ്പോഴും ഒരു എക്സ്ട്രാ പെയർ വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ആവശ്യമുള്ള ടവൽസ് എടുത്തു. പിന്നെ ഡ്രസ്സും ഞാൻ എപ്പോഴും ഒരു എക്സ്ട്രാ സെറ്റ് എടുക്കും. കാരണം എപ്പോഴാണ് എമർജൻസി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ അവനാവശ്യമായിട്ടുള്ള ക്രീം, ലോഷൻസ്, മോയ്സ്ചറൈസർ അതൊക്കെ എടുത്തു. സോപ്പ്, ബാത്തിങ് ടവല് എല്ലാം എടുത്തു. പിന്നെ ഇവൻ്റെ മെഡിസിൻസൊക്കെ എടുത്തു, വൈറ്റമിൻ ഡി കാര്യങ്ങളും. പിന്നെ എപ്പോഴും ട്രാവൽ ചെയ്യുമ്പോഴും ഞാൻ എല്ലാ മെഡിസിൻസും കൊണ്ടുപോകും. പിന്നെ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ എടുക്കുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അവനെ കുളിപ്പിച്ച് ഫ്രഷാക്കി അങ്ങനെ ഞാൻ എന്താ അവനെ അമ്മയുടെ കയ്യിൽ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയെ കണ്ടപ്പോഴേക്കും അവൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അമ്മയുടെ കയ്യിലോട്ട് ചാടിപ്പോയി. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ ലോക്ക് ചെയ്ത് ഇതാ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ട് ഞങ്ങൾ Car trip പോകുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഉണ്ണിക്കുട്ടനെയും കൊണ്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഇത് ആൻഡ് ഇത് ഉണ്ണിക്കുട്ടൻ്റെ ഒരു ഫേവറേറ്റ് ടോയാണ്. എവിടെ പോയാലും ഇത് അവന് കളിപ്പിച്ചുകൊണ്ടിരുന്ന കുറേ നേരമൊക്കെ ആക്റ്റീവായിട്ട് നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അച്ഛൻ്റെ കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അച്ഛൻ എപ്പോൾ കാറും കൊണ്ടുവരാൻ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ദാ പോവുകയാണ് ഗൈസ്. അപ്പം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1-1:30 കഴിഞ്ഞു. അപ്പോൾ ലഞ്ച് ടൈം ആയതുകൊണ്ട് തന്നെ കഴിക്കാൻ വേണ്ടി തക്കാരത്തിലാണ് കേട്ടോ കയറിയത്. ആൻഡ് ഉണ്ണിക്കുട്ടനെ ഹൈ ചെയറിലിരുത്തി ഞങ്ങളൊക്കെ ഓർഡർ കൊടുത്ത് വെയിറ്റ് ചെയ്യുകയാണ്. കുറച്ച് നേരമൊക്കെ അവനിങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നോളും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും പിന്നെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കയ്യെ കാണിച്ച് കരയുന്നത്. അങ്ങനെ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. മീൽസൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്ത് കഴിച്ചത്. പിന്നെയും യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. അങ്ങനെ ഒരു 4-4:30 മണിയായപ്പോഴേക്കും പിന്നെയും ഞങ്ങൾ ടയേർഡായിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി കേട്ടോ ചായ കുടിക്കാനായിട്ട്. അങ്ങനെ ചായയുടെ കൂടെ എൻ്റെ ഫേവറേറ്റ് ബോംബെ ടോസ്റ്റും അതുപോലെ ചിക്കൻ കട്ട്ലേറ്റും ഒക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ബോംബെ ടോസ്റ്റ് എൻ്റെ ഒരു ഓൾ ടൈം ഫേവറേറ്റ് ആണ്. ഞാൻ എപ്പോൾ കോഫി ഹൗസിൽ പോയാലും ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നത് തന്നെ ഈ ബോംബെ ടോസ്റ്റാണ്. കാരണം ഇതിൻ്റെ ഭയങ്കര ഫാനാണ്. എനിക്കറിയത്തില്ല, ഇതൊരു അഡിക്ഷൻ പോലെയാണ്. പിന്നെ അതിനുശേഷം ബീഫ് കട്ട്ലേറ്റ് ആയാലും ചിക്കൻ കട്ട്ലേറ്റ് ആയാലും കട്ട്ലേറ്റ് തന്നെ എൻ്റെ one of the most favourite snacks ആണ്. അങ്ങനെ അതെല്ലാം ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ കാറിൽ നിന്ന് ഉറങ്ങിയിട്ട് പിന്നെ അപ്പോഴാണ് എണീറ്റത് കേട്ടോ. അപ്പോൾ അതുവരെ അമ്മയുടെ കയ്യിൽ തന്നെ ആളിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചിട്ട് അങ്ങനെ ചായയെല്ലാം കുടിച്ചു. കുറച്ചായപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ എണീറ്റു. അങ്ങനെ അമ്മയും മേഘും കൂടെ അവനെ ഇങ്ങനെ കൊഞ്ചാണ്. കണ്ണൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാറിൽ കയറിയപ്പോൾ വെയിലായതുകൊണ്ട് ഞാൻ എന്താ ഒരു ക്ലോത്തൊക്കെ ഇട്ട് ഇങ്ങനെ കെട്ടി അവനെ വീണ്ടും ഉറക്കി. അങ്ങനെ പിന്നെയും ഞങ്ങൾ ട്രാവലിങ് കണ്ടിന്യൂ ചെയ്യുകയാണ്.
ഇപ്പോൾ സമയം ഒരു 5, 5:30 കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കും എൻ്റെ ഫോണൊക്കെ ഓഫായി പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്. അപ്പോൾ ഒരു 7, 7:30 ആയപ്പോൾ ഞങ്ങൾ കൊല്ലത്തെത്തി. പിന്നെ അവിടെ കുറച്ച് കണ്ണാടിയുടെ മുന്നിൽ വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് നിന്നു. എന്നിട്ട് ഞങ്ങൾ ഡിന്നർ ഓർഡർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഡിന്നർ. ഞാൻ ചായയും ഒരു ഗ്ലാസ് കൂടെ രാത്രി പിന്നെയും ഞാൻ കുടിച്ചു, കാരണം നല്ല തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞാൽ അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ട്വിൻ റൂമായിരുന്നു, കാരണം 4 പേരുള്ളതുകൊണ്ട് ട്വിൻ റൂമാണ് എടുത്തത്. അപ്പോൾ ഇനി 3 ദിവസത്തെ വിശേഷങ്ങൾ ഇനിയും പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ അത്രയുള്ളൂ. Bye bye, see you.